ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റിയ റെസിപ്പി കൂടിയാണ്. അപ്പോൾ ഈ ഒരു അപ്പവും അതിലേക്കൊരു കടലക്കറി ഞാൻ ഇന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റംസ് എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കടലയാണ് കേട്ടോ അത്, ഗ്രീൻ പീസാണ്. ഇത് ഞാൻ തലേന്ന് തന്നെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതായിരുന്നു. അപ്പോൾ അത് ഞാനൊരു കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരളവെന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ പീസിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരത്തക്ക രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് സ്റ്റൗ ടോപ്പിലേക്ക് മാറ്റാം. അപ്പോൾ ഒരു മൂന്ന് വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോഴേക്കും നമ്മളിത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച കാരണം തന്നെ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള നീർദോശയുടെ റെസിപ്പി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ റൈസ് ഫ്ലോറാണ് കേട്ടോ ഇത് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഒന്നര കപ്പോളം റൈസ് ഫ്ലോർ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ ഇതിലേക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഒന്നര കപ്പ് റൈസ് ഫ്ലോറിലോട്ട് ഞാൻ ഒരു കപ്പോളം വെള്ളം ഫസ്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗത്തും വെള്ളം എത്തി നന്നായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു മിക്സ് വെറ്റ് ചെയ്ത് ജസ്റ്റ് ഒന്നൊരു ഉണ്ട പിടിക്കുന്ന ആ ഒരു സമയം വരെ നമ്മൾ നന്നായിട്ട് തന്നെ അത്യാവശ്യം ഒന്ന് പ്രസ് ചെയ്തും കൊണ്ട് തന്നെ ഇത് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ഇത്ര വിശദമായിട്ട് തന്നെ പറയുന്നത് ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മലപ്പുറം ഏരിയയിൽ എല്ലാവരും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാറുണ്ട്. പക്ഷേ വേറെയുള്ള സ്ഥലങ്ങളിലൊന്നും ഉണ്ടാക്കിയെടുക്കുന്നത് അവർക്ക് അത്ര പരിചയമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇതേ രീതിക്ക് പ്രസ് ചെയ്തിട്ട് നമ്മളിത് കുഴച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ദോശക്ക് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പി തന്നെയാണ്. ഒട്ടുമിക്ക വീടുകളിലും ഈ ഒരു ദോശ ആയിരിക്കും കേട്ടോ. നമ്മുടെ ഈ മലപ്പുറം ഏരിയയിൽ ഒട്ടുമിക്ക വീടുകളിലും ഡെയിലി ദോശ ചുടുന്ന ആളുകളുണ്ടാവും. അത്രയ്ക്ക് നമുക്കിതൊരു മടുപ്പ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മടുപ്പ് ഫീൽ ചെയ്യാത്തൊരു റെസിപ്പി കൂടിയാണിത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് വെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ലൂസാക്കി എടുക്കണം. ജസ്റ്റ് ഒന്ന് ലൂസായി വരുന്നവരെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതേ രീതിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ച് കൊടുക്കണം.
അപ്പോൾ അത് ഈ ഒരു രീതിക്ക് ഞാൻ നന്നായിട്ട് തന്നെ വെള്ളമൊഴിച്ച് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി കൈ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ വല്ല തടിത്തവിയോ സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. താഴ്ഭാഗമൊക്കെ ഇങ്ങനെ ഊറി നിൽക്കുക. ആ ഭാഗത്തു നിന്നൊക്കെ നന്നായിട്ട് തന്നെ തട്ടി കൊടുത്തിട്ട് ഇതേ ലെവലിൽ നന്നായിട്ട് തന്നെ ഒന്ന് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് വെള്ളം ഒഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു ദോശ നല്ല സോഫ്റ്റായി കിട്ടുകയുള്ളൂ. ഫസ്റ്റ് നമുക്ക് ഇതേപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു തിക്ക് ബാറ്ററാക്കി എടുക്കണം. അതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് അതൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ മിക്സാക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി എത്ര ഞാനിതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് ഇതിലേക്ക് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൽ എത്ര കൺസിസ് വെള്ളത്തിൻ്റെ എത്ര കൺസിസ്റ്റൻസി ഞാനിതിൽ ലാസ്റ്റ് പറയാം. അപ്പോൾ ഞാനിത് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ലൂസ് മാവാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു ബാറ്ററിൻ്റെ ഒരു കൺസിസ്റ്റൻസിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പരുവം കാണിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു തടിത്തവി ഒഴിവാക്കി ഇതിലേക്കൊരു കൈ കയ്യിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കാണി ഇളക്കി കൊടുത്ത ശേഷം കണ്ടില്ലേ, ഈ ഒരു തിക്കാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ കോരി ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ മാവ് പിരിഞ്ഞ് താഴേക്ക് വീഴണം. കണ്ടില്ലേ, ചെറിയതായിട്ടൊരു പിരിയലില്ല, ആ ഒരു കൺസിസ്റ്റൻസി വരെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതേ രീതിക്ക് നമ്മുടെ മാവ് താഴേക്ക് വീഴണം. അപ്പോൾ ആ ഒരു രീതി വരെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഞാനിതാ ദോശക്കല്ല് സ്റ്റൗ ടോപ്പിൽ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു കല്ലിൽ ഞാൻ എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിലാണ് കേട്ടോ, ഞാൻ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. അത് നന്നായിട്ട് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ മാവ് നമ്മൾ ഒഴിക്കുന്നതിന് മുമ്പ് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് കോരി ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഇതിൽ നന്നായിട്ട് വീശി കൊടുത്താൽ മതി. ഈ ഒരു രീതിക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതേ രീതിയിലൊന്ന് വീശി കൊടുക്കണം കേട്ടോ.
പിന്നെ ഈ ഫില്ലാവാത്ത ഭാഗങ്ങളിലൊക്കെ നമുക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കല്ല് അടച്ച് വെക്കാം. അപ്പോൾ ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അപ്പം റെഡിയായി കിട്ടും. ഈ സൈഡ് ഭാഗത്തു നിന്നൊക്കെ ഒന്നിങ്ങോട്ട് വിട്ട് വരുന്ന ആ സമയത്ത് നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ഈ ഒരു ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഇത് ചുട്ട് ചുടുന്നത് കാണിക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ എണ്ണയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒഴിക്കുന്നതിന് കുറച്ച് മുമ്പ് നന്നായിട്ട് ഇതേപോലെ ഇളക്കി കൊടുത്ത ശേഷം മാത്രം നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ഇളക്കി കൊടുക്കാതെ ഒഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആ ഒരു ദോശ കല്ലിൽ നിന്ന് വിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഇതേപോലെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്ത ശേഷം മാത്രം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാൻ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ ദോശ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് തുറന്ന് നോക്കുന്ന സമയത്ത് സൈഡിൽ നിന്നൊക്കെ അതേപോലെ ഒന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കൂടെ നമ്മളിത് എടുത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു രീതി ജസ്റ്റ് ഒന്നിങ്ങനെ അടർത്തി കൊടുത്താൽ തന്നെ നമ്മുടെ ദോശ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് അടർന്ന് കിട്ടും. ഫ്രൈ പാനിൽ ഇതേ രീതിക്ക് തന്നെയാണ് ചുട്ടെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല സോഫ്റ്റ് ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ മടുപ്പില്ലാണ്ട് കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിൾ തന്നെയാണ്. നമ്മൾ തലേന്നൊന്നും വെള്ളം അരിയൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ നമ്മളൊരു മൂന്നോ നാലോ ദോശ ചുട്ട ശേഷം വീണ്ടും നമ്മൾ ഇതിലേക്ക് മാവിലോട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഈ താഴ്ഭാഗം ഇങ്ങനെ അടിഞ്ഞ് നിന്നിട്ട് വെള്ളം നമ്മുടെ മാവ് തിക്ക് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു നാല് ദോശ ചുട്ട ശേഷം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയിട്ടുള്ള സൈഡ് ഡിഷായിട്ടുള്ള ഗ്രീൻ പീസ് കറിക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇവയൊക്കെ. സവാള, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിയില, ഗരം മസാല, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ എത്ര ഇൻഗ്രീഡിയൻസ് ആണ്. പിന്നെ കടുകും വെളിച്ചെണ്ണയും കേട്ടോ. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസിൻ്റെ കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന കേട്ടോ, നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതാ കുക്കർ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ഒന്നര ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. അപ്പോൾ അത് ഞാൻ ഒരു ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വരട്ടെ.
അപ്പോൾ അതാ കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളകും അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള സവാള കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം ഏകദേശം ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള സവാള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ സവാള ജസ്റ്റ് ഒരു മീഡിയം ലെവലിലൊന്ന് വഴന്ന് കിട്ടണം. കിട്ടുന്ന വരെ നമ്മളിത് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഗ്രീൻ പീസിൽ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മളിതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ സവാളൊക്കെ ഈ ഒരു രീതിക്കൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമ്മുടെ കറിക്കൊരു പ്രത്യേക ഒരു മീഡിയം ലെവലിലൊക്കെ നല്ലൊരു പുളിരസം ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ട് മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്നുകൂടി നമുക്കിതിൻ്റെ പച്ചച്ചുവൊക്കെ മാറാൻ വേണ്ടി നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുക. ഒന്നര ടീസ്പൂണോളം മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടത്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് അധികം വഴന്ന് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിക്കൊന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു മസാലകളുടെ ആ പച്ചച്ചുവൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു ഒരു മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചൂടുള്ള വെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാനും കുഴപ്പമില്ല, നോർമൽ വാട്ടർ ഒഴിച്ച് കൊടുത്താലും മതി. അതുകൂടി നമ്മളിത് ഒഴിച്ച് കൊടുത്ത ശേഷം ഞാനിത് കുക്കർ അടച്ച് ഒരു വിസിൽ വരെ ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്യാണ്. നമുക്ക് കുക്കർ അടച്ച് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കിനും നമ്മുടെ ദോശ ഇതാ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്കിത് അടർന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനൊരു അഞ്ചെട്ട് ദോശയോളം ഒരു എട്ട് ദോശയോളം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് കുറച്ച് ഒരു തിക്കായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നാല് ദോശ ചുട്ടാൽ വീണ്ടും നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എങ്കിലത് കറക്റ്റ് കൺസിസ്റ്റൻസിൽ നമുക്ക് ദോശ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കുക്കർ വിസിലടിക്കുന്ന സമയത്ത് ഞാനൊരു ദോശ ഒന്നുകൂടി കാണിക്കുന്നെന്നുള്ളൂ.
അപ്പോൾ കണ്ടില്ലേ, നമ്മൾ വെള്ളം ഒഴിച്ചപ്പോഴും അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഒഴിച്ച അതേ ഒരു കൺസിസ്റ്റൻസിൽ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒഴിക്കുമ്പോഴുള്ളത്. അപ്പോൾ നാല് ദോശ ചുട്ട ശേഷം എന്തായാലും നമ്മൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വേവിച്ചെടുത്ത ഒരു ഗ്രീൻ പീസിൻ്റെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസിന് എത്ര വേവാണോ നമുക്ക് ആവശ്യമുള്ളത് അത്രയും രീതിയിൽ ഇതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു മൂന്ന് വിസിൽ വരെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രീൻ പീസ് നല്ല കറക്റ്റ് കൺസിസ്റ്റൻസിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുക്കറും ഒരു വിസിലടിച്ചിട്ട് ഈ ഒരു രീതിക്ക് നന്നായിട്ട് തന്നെ മസാലകളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിന് മുമ്പ് നന്നായിട്ട് തന്നെ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ കണ്ടില്ല, സവാളൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് ചേർന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വെന്ത് നല്ല തിക്കായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആ ഒരു ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഗ്രീൻ പീസ് അധികം വെന്തില്ല എങ്കിൽ നമുക്കൊരു വിസിൽ വരെ അടുപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു മസാലയിലിട്ട് ഗ്രീൻ പീസ് വേവിക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് നമ്മൾ സെപ്പറേറ്റ് ഇതേ രീതിക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രീൻ പീസ് നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റോളം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. വെന്ത് കിട്ടിയില്ല എങ്കിൽ നമുക്ക് ഇതിലിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു ടേസ്റ്റി ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പി കൂടിയാണ് ഈ ഒരു ദോശയും ഈ ഒരു ഗ്രീൻ പീസും. നല്ലൊരു അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയും ഈ ഒരു ഗ്രീൻ പീസ് ചട്നിയും ഗ്രീൻ പീസിൻ്റെ ഈ ഒരു കറിയും നല്ല ബെസ്റ്റ് കോമ്പിനിയാണ്. എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല വിശദമായിട്ട് തന്നെ ഞാൻ ലെങ്തി ആയി ആയാലും നല്ല വിശദമായിട്ട് തന്നെ ഈ ദോശ ചുട്ടെടുക്കുന്നത് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.